സുമനസുകൾ സ്നേഹത്തിന്റെയും കരുതലിന്റെയും സന്ദേശവാഹകരായെത്തിയ മനോഹരമായൊരു തുടക്കമാണ് നമ്മുടെ പുതുവർഷം. അത് തുടങ്ങിയതാകട്ടെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള വെള്ളിയാമറ്റത്തും. 3 വർഷം മുൻപ് പിതാവിന്റെ മരണശേഷമാണ് mathew benny കന്നുകാലികളുടെ പരിപാലനം ഏറ്റെടുത്തത്. അമ്മ ഷൈനിയും ചേട്ടൻ ജോർജും അനുജത്തി റോസ്മേരിയും ഉൾപ്പെട്ട ആ കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗമായിരുന്നു കന്നുകാലികൾ. തീറ്റയായി നൽകിയ കപ്പത്തൊണ്ടിലെ വിഷമാണ് കന്നുകാലികളുടെ മരണകാരണമെന്ന് കരുതുന്നു. 13 പശുക്കളെയാണ് ഒറ്റ ദിനത്തിൽ നഷ്ടമായത്. കാലികളുടെ കൂട്ടമരണം കണ്ട് തളർന്നു വീണ മാത്യുവിനെയും അമ്മയെയും അനുജത്തിയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. മികച്ച കുട്ടിക്കർഷകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ താരം കൂടിയാണ് ഇടുക്കി വെള്ളിയാമറ്റം കിഴക്കേപ്പറമ്പിൽ mathew benny. ഇപ്പോൾ നിരവധി പേരാണ് കുഞ്ഞുമക്കളുടെ അഗാധ ദുഃഖത്തിൽ പങ്കുചേർന്ന് സഹായങ്ങളുമായി എത്തുന്നത്. നടൻ ജയറാമും കുട്ടികൾക്ക് സഹായം എത്തിച്ചിരുന്നു. കുട്ടികളുടെ വീട്ടിലെത്തി ജയറാം 5 ലക്ഷം രൂപ കൈമാറിയിരുന്നു. പുതിയ സിനിമ ഓസ്ലറിന്റെ പ്രൊമോഷനായുള്ള തുകയാണ് ജയറാം നൽകിയത്. മാത്രമല്ല മമ്മൂട്ടി 1 ലക്ഷവും പൃഥ്വിരാജ് 2 ലക്ഷവും നൽകുമെന്നും ജയറാം അറിയിച്ചിരുന്നു. മാത്യുവിന് 5 പശുക്കളെ സൗജന്യമായി നൽകുമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയും പറഞ്ഞു. ഭക്ഷ്യവിഷബാധയേറ്റ് മാത്യുവിന്റെ 13 പശുക്കൾ ചത്ത സാഹചര്യത്തിലാണ് നടപടി. അടുത്ത ആഴ്ച തന്നെ പശുക്കളെ നൽകും. മാട്ടുപ്പെട്ടിയിൽ നിന്ന് നല്ല ഇനം പശുക്കളെയാണ് നൽകുക. ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റയും സൗജന്യമായി നൽകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇപ്പോൾ MA യൂസഫലിയുടെ ലുലു ഗ്രൂപ്പാണ് മാത്യുവിന് സഹായവുമായി എത്തിയിരിക്കുന്നത്. വാർത്ത മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതിന് പിന്നാലെയാണ് MA യൂസഫലിയുടെ ഇടപെടൽ. 10 പശുക്കളെ വാങ്ങി നൽകാനുള്ള തുകയായ 5 ലക്ഷം മാത്യുവിന്റെ കുടുംബത്തിന് അടിയന്തരമായി കൈമാറാൻ yusuff ali നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് യൂസഫലിക്ക് വേണ്ടി ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ രജിത് രാധാകൃഷ്ണൻ, VR Peethambaran, NB Swaraj എന്നിവർ വെള്ളിയാമറ്റത്തെ മാത്യുവിന്റെ വീട്ടിലെത്തി കുടുംബത്തിന് തുക കൈമാറി. ഞായറാഴ്ചയാണ് മാത്യുവിന്റെ പശുക്കൾക്ക് ഈ ദുരവസ്ഥയുണ്ടായത്. രാത്രി 8ഓടെ തിരിച്ചുവന്ന് ഫാമിലെ പശുക്കൾക്ക് തീറ്റ കൊടുത്തു. ഏതാനും സമയം കഴിഞ്ഞ് പശുക്കൾ ഒന്നൊന്നായി തളർന്നു വീഴുകയായിരുന്നു. 5 പശുക്കൾ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഇതിൽ 3 പശുക്കളെ നില മെച്ചപ്പെട്ടിട്ടുണ്ട്. 2 പശുക്കൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. കപ്പത്തണ്ടിലെ സൈനൈഡ് വിഷബാധയാണ് പശുക്കളുടെ മരണത്തിന് കാരണമെന്ന് പറയുന്നു. മരിച്ചീനിയില കഴിച്ചതാണ് പശുക്കൾ കൂട്ടത്തോടെ ചാവാൻ കാരണമായത്. 22 പശുക്കളാണ് മാത്യുവിനുണ്ടായിരുന്നത്. 13 പശുക്കളാണ് ഞായറാഴ്ച രാത്രിയിൽ ചത്തത്.